ഒരൊറ്റ ഒരാൾക്കും നിന്നെ പറ്റി നല്ല അഭിപ്രായമില്ല.
ദുബായിലെ വാഫി സിറ്റിയിലുള്ള ഒരു ഷോപ്പിംഗ് മാളിന്റെ മുൻവശം മമ്മൂട്ടി അടങ്ങുന്ന ഒരു സംഘം ആളുകൾ അവിടെ കാറിൽ വന്നിറങ്ങുമ്പോൾ മമ്മൂക്കയുടെ അടുത്തേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്ന് ചോദിക്കുന്നു, സാറേ വണ്ടി കഴുകട്ടെ? മമ്മൂക്ക അവൻ മൈൻഡ് പോലും ചെയ്യാതെ ഷോപ്പിംഗ് മാളിലേക്ക് കയറിപ്പോയി. പിന്നീട് മറ്റൊരു ദിവസം അതേ സമാന അനുഭവം വീണ്ടും അവിടെ അരങ്ങേറി. അന്നേരം മമ്മൂക്ക തന്റെ കൂടെ ഉണ്ടായിരുന്ന ആളോട് പറഞ്ഞു, നസീറെ, ഇവന്റെ ഫോൺ നമ്പർ വാങ്ങി വെക്കൂ. കൂടെയുണ്ടായിരുന്ന പലരും അന്ന് കരുതി മമ്മൂട്ടിക്ക് ഇങ്ങനെ തുടരെ തുടരെയുള്ള ചോദ്യം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഉപദേശിക്കാനാണോ അതോ ചീത്ത പറയാനാണോ ആകും നമ്പർ വാങ്ങിയതെന്നാണ്. മമ്മൂട്ടി അവനെ ശ്രദ്ധിക്കാൻ കാരണം ചെറിയ പയ്യനാണ്, അതും മലയാളിയാണ്. അങ്ങനെ ആഴ്ചകൾ കടന്നുപോയി. അന്ന് മമ്മൂട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന ഞാൻ വീണ്ടും ആ ചെറുപ്പക്കാരനെ കണ്ടു. മമ്മൂട്ടി നമ്പർ വാങ്ങിയത് എന്തിനാണെന്ന് അറിയാനുള്ള കൗതുകം കൊണ്ട് ചെറുപ്പക്കാരനോട് കാര്യം അന്വേഷിച്ചു. ആ നിമിഷം ആ ചെറുപ്പക്കാരൻ പൊട്ടിക്കരയുകയായിരുന്നു. അവന്റെ സങ്കടമുണ്ട്. നമുക്കെല്ലാവർക്കും വളരെയധികം ഫീലായി. ഞങ്ങളൊക്കെ മനസ്സിൽ കരുതി മമ്മൂട്ടി ഈ പാവം പയ്യനെ കാര്യമായി ചീത്ത പറഞ്ഞു എന്നായിരുന്നു. അവന്റെ സങ്കടം കണ്ട് ഞങ്ങൾ അവനെ ആശ്വസിപ്പിച്ചു. അവൻ ഞങ്ങളെ നോക്കിയിട്ട് കണ്ണു നിറഞ്ഞു പറഞ്ഞു, എന്നെ മമ്മൂക്ക ചീത്തയൊന്നും പറഞ്ഞില്ല. എൻ്റെ മമ്മൂക്ക വിളിച്ചിരുന്നു. വിളിച്ചിട്ട് ചോദിച്ചു, നിന്റെ പേരെന്താണ്, നിനക്കെന്താണ് യഥാർത്ഥ പണി? എനിക്കൊരു കമ്പനിയിലാണ് ജോലി. അത് കഴിഞ്ഞുള്ള സമയത്ത് വണ്ടി കഴുകലും മറ്റു പണികളും എടുക്കാറുണ്ട്. ഇത് കേട്ട് മമ്മൂട്ടി, നിനക്ക് എന്തിനാണ് രണ്ട് പണിയൊക്കെ, ഒരു പണിയെടുത്താൽ പോരെ? അവന് അതിന് ഉത്തരമായി പറഞ്ഞത് തന്റെ കുടുംബത്തിനായിരുന്നു. വിവാഹപ്രായം കഴിഞ്ഞ് നിൽക്കുന്ന അമ്മയുടെ അനിയത്തിയുടെയും അവന്റെയും പെങ്ങളുടെയും അവസ്ഥയായിരുന്നു. ഇത് കേട്ട മമ്മൂട്ടിക്ക് സഹതാപമൊന്നും തോന്നിയില്ല. പരുക്കൻ ശബ്ദത്തിൽ ചോദിച്ചു, ഉം നിന്റെ നാട്ടിലെ അഡ്രസ്സ് പറഞ്ഞിട്ട്. അവിടെ അവസാനിച്ചു ആ ഫോൺ വിളി. പക്ഷേ ചെറുപ്പക്കാരനൊട്ടും പ്രതീക്ഷിച്ചില്ല മമ്മൂട്ടി ആ അഡ്രസ്സിലേക്ക് ഒരാളെ അയക്കുമെന്ന്. അയാൾ വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അവൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് മമ്മൂട്ടിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ മമ്മൂക്ക ഈ വിവരം ഇന്നസെന്റിനെ അറിയിച്ചു. ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അവന്റെ പെങ്ങളുടെയും അമ്മ അമ്മയുടെ അനിയത്തിയുടെയും ഒക്കെ കല്യാണം ഗംഭീരമായി നടത്തണം, പണം ഞാൻ തരാം, നിങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയാൽ മതി. ശേഷം നടന്നത് ആ രണ്ടു പേരുടെയും വിവാഹം ഇന്നസെന്റ് സാന്നിധ്യത്തിൽ മമ്മൂക്കയുടെ ചിലവിൽ നടക്കുകയായിരുന്നു. എന്നാൽ അവിടെ ഫ്ലെക്സ് അടിക്കാനോ കല്യാണത്തിന് മമ്മൂട്ടി വരികയോ മാധ്യമങ്ങളെ അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മമ്മൂട്ടി വന്നാൽ എല്ലാവരും അറിയും. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി ആ ഭാഗത്തേക്ക് വന്നില്ല. എല്ലാം ഇന്നസെന്റിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഇതുപോലെ എത്രയെത്ര കാര്യങ്ങൾ നാം അറിയാതെ മമ്മൂട്ടി ചെയ്യുന്നു. ഇതുപോലുള്ള സഹായങ്ങളൊന്നും ആരും അറിയുന്നില്ല. ആരും അറിയാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുമില്ല. അതാണ് സത്യം. അതുകൊണ്ട് തന്നെ പലർക്കും ഇന്നും മമ്മൂട്ടി അഹങ്കാരവും ജാടക്കാരനുമാണ്.
ഒരൊറ്റ ഒരാൾക്കും നിന്നെ പറ്റി നല്ല അഭിപ്രായമില്ല.
എന്നാൽ പലരുടെയും കുടുംബത്തിൽ മമ്മൂട്ടി പടച്ചവനാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രതികരണവും താഴെ കമൻറ്റ് ചെയ്യുക.